D G P Loknath ബെഹ്റയ്ക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ച നടൻ dileep ജാമ്യ ഹർജിയിൽ A D G P B സന്ധ്യയ്ക്കെതിരെയും ആരോപണം ഉന്നയിച്ചതായി വ്യക്തമായി. തന്റെ മുൻ ഭാര്യയും നടിയുമായ manju വാര്യരുമായി ബി സന്ധ്യയ്ക്ക് ബന്ധമുണ്ടെന്നാണ് dileep ഹർജിയിൽ പറയുന്നത്. ഇത് കേസിൽ തനിക്കെതിരായ നീക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ dileep ആരോപിക്കുന്നു. ഇതുകൂടാതെ manju വാര്യർ, പരസ്യ സംവിധായകൻ ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരെ താൻ കൊടുത്ത മൊഴികളൊന്നും തന്നെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും dileep ആരോപിക്കുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ദിനേന്ദ്ര കശ്യപിനെതിരെയും ആരോപണമുണ്ട്. ചോദ്യം ചെയ്യൽ വേളയിൽ ശ്രീകുമാർ മേനോനെ കുറിച്ച് താൻ പറഞ്ഞതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. ആ സമയത്ത് ക്യാമറ ഓഫാക്കാൻ ദിനേന്ദ്ര കശ്യപ് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതും ബോധപൂർവമാണ്. അന്വേഷണ സംഘത്തലവൻ ദിനേന്ദ്ര കശ്യപാണെങ്കിലും അദ്ദേഹത്തെ അറിയിക്കാതെയാണ് സന്ധ്യ തന്നെ ചോദ്യം ചെയ്തത്. ഇതിനു പിന്നിലും മറ്റെന്തോ ലക്ഷ്യമുണ്ടെന്ന ആയിരുന്നുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും dileep പറയുന്നു. ഡി ജി പി ലോക്നാഥ് ബെഹ്റയെ കൂടി കേസിലേക്ക് വലിച്ചിട്ടുകൊണ്ടാണ് നടൻ dileep പുതിയ ജാമ്യ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. പൾസർ സുനി തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ദിവസം തന്നെ ഇതിനെക്കുറിച്ച് ഡി ജി പിയെ നേരിട്ട് വിളിച്ചു പറയുകയും സുനിയുടെ ശബ്ദരേഖ ബെഹ്റയ്ക്ക് വാട്സപ്പ് ചെയ്യുകയും ചെയ്തുവെന്നാണ് പുതിയ ജാമ്യ ഹർജിയിൽ dileep പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും അന്വേഷണത്തിലിരിക്കുന്ന കേസായതിനാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കാനാവില്ലെന്നും Aluva rural S P A V George പറഞ്ഞു. ജയിലിൽ നിന്ന് ഏപ്രിൽ പത്തിനാണ് സുനി വിളിക്കുന്നത്. അന്നു തന്നെ കാര്യം ഡി ജി പിയെ വിളിച്ചു പറഞ്ഞു. ഡി ജി പിയുടെ പേഴ്സണൽ നമ്പറിലേക്കാണ് സുനിയുടെ ശബ്ദരേഖ വാട്സപ്പ് ചെയ്തത്. നാദിർഷയെയാണ് സുനി ജയിലിൽ നിന്ന് വിളിച്ചത്. ബാംഗ്ലൂരിലേക്ക് പോകാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലായിരുന്നു നാദിർഷ അപ്പോൾ. വിളി വന്ന ഫോണിൽ റെക്കോർഡിംഗ് സൗകര്യമില്ലാതിരുന്നതിനാൽ നാദിർഷ സിം മാറ്റി മറ്റൊരു ഫോണിലിട്ടാണ് സുനിയുമായി സംസാരിച്ചത്. തന്നെ ഇക്കാര്യം dileep ഇനെ നാദിർഷ അറിയിച്ചു. ശബ്ദരേഖയും കൈമാറി. ഇതാണ് dileep ഡി ജി പിക്ക് അന്ന് തന്നെ അയച്ചതായി പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും തനിക്കൊന്നും അറിയില്ലെന്നും അന്വേഷണത്തിലിരിക്കുന്ന കേസായതിനാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കാനാവില്ലെന്നും Aluva rural S P A V George പ്രതികരിക്കുകയായിരുന്നു. സസ്പെൻസ് ത്രില്ലർ പോലെ തുടരുന്ന കഥയിൽ പുതിയ ട്വിസ്റ്റ് വരുത്താനുള്ള dileep ഇന്റെ ശ്രമം വിജയിക്കുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. manju A D G P B സന്ധ്യയും ഉറ്റ സുഹൃത്തുക്കളാണ് ആണെന്നാണ് dileep ഇന്റെ വാദം. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.